ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതൊരു പുത്തൻ വണ്ടി കേട്ടോ. ഫ്രീ സർവീസ് പോലും കഴിഞ്ഞിട്ടില്ല. ഒരു 6 മാസമായിട്ട് ഈ ഒരു വാഹനം കൊടുത്തിട്ട്. ഇതിന് കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, വണ്ടി രാവിലെ എണീച്ച് സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് വാഹനം സ്റ്റാർട്ടാവണില്ല. കസ്റ്റമർ പുതിയൊരു വണ്ടി എടുത്തിട്ട് എവിടേക്കോ യാത്രയ്ക്ക് പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് വണ്ടി സ്റ്റാർട്ടാവണില്ല. എന്തായിരിക്കും കംപ്ലൈൻറ്റ്? നമ്മുടെ മാരുതി സർവീസിനെ വിളിച്ചു കേട്ടോ. വിളിച്ചിട്ട് നമ്മളവിടെ ചെന്ന് നോക്കുമ്പോണ്ടല്ലോ, എൻ്റെ വയറിംഗ് കിറ്റ് മൊത്തം കടിച്ചിട്ടിരിക്കുക കേട്ടോ എലി. പുത്തൻ വണ്ടി എടുത്തിട്ട് കണ്ട ഈ ഒരു കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വാഹനം സ്റ്റാർട്ടാവാതിരുന്നത്. ഇനി നമ്മൾക്ക് അവിടെ നിന്നിട്ടൊന്നും ചെയ്യാനില്ല. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല, വയറിംഗ് കിറ്റൊക്കെ മാറ്റേണ്ട സ്ഥിതിയിലാണ്. അപ്പോൾ ഒരു ക്രെയിൻ സർവീസ് വിളിച്ച് നമ്മൾ ഈ ഒരു വാഹനം നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലോറിലുള്ള വയറിംഗ് കിറ്റ്, അതേപോലെ തന്നെ ഇഞ്ചിൻ റൂമിലെ വയറിംഗ് കിറ്റ് മൊത്തം അവിടെ അവിടെ കടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ആ ഒരു രീതിക്ക്. അപ്പോൾ ഇത് മൊത്തം അഴിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിൻ്റെ ഡാഷ് ബോർഡ്, അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, എഞ്ചിൻ റൂമിലേക്ക് വരുന്ന ആ വയറിംഗ് കിറ്റൊക്കെ നമ്മൾ അഴിച്ച് പുതിയ വയറിംഗ് കിറ്റ് സെറ്റ് ചെയ്യാം.
ഞാനവിടെ വലിക്കാം, വലിക്കട്ടെ. അതിന്റെ മുകളിൽ
അപ്പോൾ ഈ ഒരു വയറിംഗ് കിറ്റിന് നല്ല വിലയുണ്ട് കേട്ടോ. ഏകദേശം ഈ എഞ്ചിൻ റൂമിലെയും അതേപോലെ തന്നെ നമ്മുടെ ഇൻറ്റീരിയറിലെ വയറിംഗ് കിറ്റും കൂടെ ചേർത്തിട്ട് 22,760 രൂപ പ്ലസ് GST അടക്കം വരുന്നുണ്ട്. നല്ല വിലയുണ്ട് കേട്ടോ. പുതിയ വാഹനം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഫുൾ കവർ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. കസ്റ്റമറുടെ അടുത്ത് നിന്ന് ആ ഒരു ക്ലെയിം ചാർജിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ കേട്ടോ. ഒരു 1000 രൂപ അത്ര മാത്രമേ വരുള്ളൂ.
ആ ഫീസ് ബോക്സ് ഇല്ലേ ഉള്ളിൽ? ഉള്ളിലില്ലേ അല്ലേ? അത് ഇതിലാണ് പോകുന്നത്, കണക്ഷൻ പോകുന്നത് അല്ലേ?
ഞാൻ അപ്പുറത്ത് പോണം. നല്ല കറക്റ്റ്. ഇല്ല, ഞാൻ വലിക്കില്ല, നീ പറഞ്ഞാൽ മതി, അനുസരിച്ച് വലിക്കാം. വലിക്കട്ടെ? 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 ആ, വലിക്കട്ടെ? ആ. നിക്ക്. ആ ബൂട്ടും കൂടെ വരാനുണ്ട്. ആ, വലിക്കട്ടെ പതുക്കെ. ഏ?
കാർമേഘം നോക്ക് എങ്ങനെയുണ്ട്? കാർമേഘം കാർമേഘം എങ്ങനെയുണ്ട് നോക്ക്. ഞാൻ മറ്റേ ബമ്പറിനുള്ളിൽ കപ്പളം കൊടുത്തോ?
അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സീറ്റ്, അതേപോലെ തന്നെ അതിൻ്റെ floor mat, door pad, front രണ്ട് സീറ്റ് എല്ലാം വൃത്തിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫ്ലോർ മാറ്റ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്നും കുഴപ്പമില്ല, വൃത്തിയായിട്ട് അതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഓട്ടിച്ച് നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വയറിംഗ് കിറ്റ് ഫുള്ളായിട്ട് മാറ്റിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ വേറെ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ടേ MI ലാമ്പോ വാണിംഗ് ലാമ്പോ എന്തെങ്കിലും കത്തിയിട്ടുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് റെഡിയാക്കണം. അപ്പോൾ എഞ്ചിൻ റൂമിലെ വയറിംഗ് കിറ്റ് നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ ഒരു ഭാഗം മാത്രമേ ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന വാഹനങ്ങൾക്കുള്ള എല്ലാ പാർട്ടുകൾക്കും നല്ല വിലയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ബമ്പർ ടു ബമ്പർ എടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് പുതിയ വാഹനങ്ങൾക്കേ കിട്ടുള്ളൂ. ഏകദേശം 5 വർഷത്തിനുള്ളിലുള്ള വാഹനങ്ങൾക്ക് മാത്രമേ നമുക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു ആക്സിഡൻ്റൊക്കെ കമ്മിയാണ്, ക്ലെയിം അധികം ഇല്ല, ചെയ്യുന്നില്ല, ഓരോ വർഷം ചെയ്യുന്നില്ല എങ്കിൽ മാത്രമേ നമുക്ക് ആറാമത്തെ വർഷം ആ ഒരു ഇൻഷുറൻസ് കമ്പനി സെർച്ച് ചെയ്യും, ഈ വാഹനത്തിന് ഇനിയിപ്പോൾ ബമ്പർ ടു ബമ്പർ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് ആറാമത്തെ വർഷം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഏകദേശം ഒരു 10 വർഷം ഉള്ള വണ്ടിക്കടക്കം ഇവിടെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ള വാഹനം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വരുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. അടുത്ത വ്യത്യസ്ത വീഡിയോയുമായിട്ട് ഇനി നമുക്ക് കാണാം. Thanks for watching.